നിയുക്ത സ്ഥാനാർത്ഥികളുടെ പ്രയാണം തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിലെ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒക്കെ പറയുന്നത് സ്ഥാനാർത്ഥികൾ സ്വയം പ്രഖ്യാപിക്കരുത്, സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ ഇക്കുറി പാടില്ല എന്നൊക്കെയാണ്. പക്ഷേ നിയുക്ത സ്ഥാനാർത്ഥികളുടെ ഘോഷയാത്രയാണ് പലയിടങ്ങളിലും. തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ഥാനാർത്ഥി ഒരു വികാരി അച്ഛനെ കാണാൻ പോയി. അച്ഛനെ നേരിട്ട് പരിചയമുള്ള ആളാണ്. അവിടെ പോയി ചായ ചായയൊക്കെ കുടിച്ച് ഇരുന്ന് പറഞ്ഞു, ഞാനാണ് സ്ഥാനാർത്ഥി, അച്ഛൻ എനിക്ക് വേണ്ടി സഹായിക്കണം, ഇടവകയിലൊന്ന് വിളിച്ചൊക്കെ പറയണം, ആളുകളെ പേഴ്സണലായിട്ടൊക്കെ പറയണം, എന്നോട് എന്താണ് കെ പി സി സി അതുപോലെ തന്നെ എ ഐ സി സി നേതൃത്വത്തിൽ നിന്നൊക്കെ ഞാനായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛനെ ഒന്ന് കണ്ടതെന്നൊക്കെ പറഞ്ഞു. ഓക്കെ ശരി ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ അയാൾക്ക് ഷേക്കൻ്റെ കൊടുത്ത് പറഞ്ഞു, വളരെ സന്തോഷം നിങ്ങൾ സ്ഥാനാർത്ഥിയാകുന്നതിൽ എന്നൊക്കെ പറഞ്ഞ് വിട്ട ശേഷം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, ഇതാ വരുന്നു അടുത്തയാൾ. അയാളും അച്ഛൻ്റെ സുഹൃത്താണ്, കോൺഗ്രസ്സുകാരനാണ്, നേതാവാണ്. അയാളും വന്ന് പറഞ്ഞു, ഞാനാണ് ഇവിടുത്തെ ഇക്കുറി സ്ഥാനാർത്ഥി. അച്ഛൻ അയാൾക്കും ചായയും വടയൊക്കെ കൊടുത്തു. എന്നിട്ട് ഇയാൾ പറഞ്ഞു, എന്നെ എനിക്ക് വേണ്ടി സഹായിക്കണം, വോട്ട് പിടിക്കണമെന്ന് ആനയാണ് ചേനയാണ് പതിവ് പോലെ. മറ്റേയാൾ പറഞ്ഞത് അതേപോലെ തന്നെ ഇയാളും പറഞ്ഞു. അപ്പൊ ശരി നിങ്ങൾ നിൽക്കുന്നതിൽ വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പറഞ്ഞു വിട്ട ശേഷം നേരെ ഡി സി സി പ്രസിഡന്റിനെ വിളിച്ചു. ഇതിൽ ആരാണ് സ്ഥാനാർത്ഥി? രണ്ടു മൂന്ന് പേരിങ്ങനെ വന്നല്ലോ. അപ്പോഴാണ് ഡി സി സി പ്രസിഡന്റും കാര്യം അറിയുന്നത്. ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു, സ്ഥാനാർത്ഥി നിർണയമൊന്നും ആയിട്ടില്ല, അത് ഒരുമിച്ച് പ്രഖ്യാപിക്കുകയേ ഉള്ളൂ. അതുപോലെ തന്നെ കെ പി സി സി അധ്യക്ഷനും അക്കാര്യം വ്യക്തമാക്കി. അപ്പോൾ പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും പറയുന്നതൊന്നുമല്ല കോൺഗ്രസ്സുകാർക്ക് വാക്ക്, കോൺഗ്രസ് നേതാക്കൾക്ക്. അവര് ടി എൻ പ്രതാപനാണെങ്കിൽ നേരത്തെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് അപകടത്തിൽപ്പെട്ടു പോയ ഒരു മനുഷ്യനാണ്. ടി എൻ പ്രതാപൻ ഇക്കുറി മത്സരിക്കുമെന്നാണ് ഏറെക്കുറെ ഉറപ്പായിട്ടുള്ളത്. ഈ ഒല്ലൂരിൽ കടന്നുപോയ നേതാക്കളുടെ പേരെന്ത് വന്നാലും അച്ഛൻ പറഞ്ഞിട്ടില്ല. അത് ഉടനെ തന്നെ കോൺഗ്രസ്സുകാർ തന്നെ പുറത്തുവിടും. അവരൊരിക്കലും സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയും തെളിഞ്ഞ് കാണുന്നില്ല. അങ്ങനെ കോൺഗ്രസ്സുകാർ സ്വയം പ്രഖ്യാപിത കോൺഗ്രസ്സിൽ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ വീട് വീടാന്തരം കയറിയും ഇടവകകളും പോറ്റിമാരെയും ഒക്കെ കണ്ട് വോട്ട് പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇത് കോൺഗ്രസിന് എന്തുമാത്രം കനത്ത തിരിച്ചടിയാകുമെന്ന് ഇനി ഇലക്ഷൻ വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ.